أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله الفائزين برضا الله. أما بعد. സ്നേഹധന്യരായ നാട്ടുകാർ, പ്രിയം നിറഞ്ഞ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ, രാജ്യത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഈ പരിപാടിയെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലും ബഹുമാനപ്പെട്ട ശൈഖുന മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദിൻ്റെ ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് സാധ്യമായ അവസരങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. ഉസ്താദ് അവറുകളുടെ 61-ാമത്തെ ആണ്ടുനേർച്ചയാണ് ഇവിടെ നാം നടത്തുന്നത്. 10 വർഷത്തോളമായി ഓമച്ചപ്പുഴ വരിക്കോട്ടുത്തറ യൂണിറ്റിൻ്റെ കീഴിൽ യൂണിറ്റ് സംഘകുടുംബത്തിൻ്റെ കേരള മുസ്ലിം ജമാഅത്ത് SSF SYS സംഘകുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ 10 വർഷത്തോളമായി വിപുലമായി നടത്തി വരുന്ന ഈ ആണ്ടുനേർച്ച, വിശേഷിച്ചും ബഹുമാനപ്പെട്ട മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദിനെ പരിചയപ്പെടുത്തപ്പെടാനും അതോടൊപ്പം ജീവിതത്തിൽ പകർത്തപ്പെടാനും ഉതകുന്ന രീതിയിലുള്ള ഒരു ജീവിതം കാഴ്ചവെച്ച മഹനീയ വ്യക്തിത്വമായിരുന്നു അവിടുന്ന്. മഹാനായ ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൻ്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ, ഒരു മനുഷ്യൻ അവൻ്റെ സമയം വിനിയോഗിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമായ ഇഷ്തിഗാലു ബിൽ ഇൽമ് ആണ് മഹാനവറുകൾ തൻ്റെ ജീവിത ചര്യയായി ഏറ്റെടുത്തത്. തൻ്റെ ഹ്രസ്വമായ ജീവിതത്തിനിടയിൽ 100-ലേറെ ദർസ് സ്ഥാപിക്കുകയും, കേവലം ദർസ് സ്ഥാപിക്കുക എന്നതല്ല, ദർസിന് ഒട്ടും അനുകൂലമല്ലാത്ത മഹല്ലുകളിൽ കയറി ചെന്ന് അവിടെ ദർസിന് എന്ത് തടസ്സമാണ് എന്ന് മനസ്സിലാക്കി ആരെയും വകവെക്കാതെ അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ പാലനത്തിനുള്ളതാണ്, അതിൻ്റെ പ്രചരണത്തിനുള്ളതാണ് എന്ന് മനസ്സിലാക്കി അവിടെ ഒരാളോടും ചോദിക്കാതെ ദർസ് സ്ഥാപിക്കുകയും അങ്ങനെ ഇൽമിൻ്റെ പ്രചരണങ്ങളുമായി മലബാറിലെ 100-ലേറെ മഹല്ലുകളെ ബഹുമാനപ്പെട്ടവർ വഫാത്തായപ്പോൾ അവിടുത്തെ ഗുരു കൂടിയായ ഷെയ്ഖുന കരിങ്കപ്പാറ ഉസ്താദ് തയ്യാറാക്കിയ മയ്യത്ത് കത്തിൽ തന്നെ അർത്ഥശങ്കക്കിടയില്ലാതെ രീതിയിൽ മഹാനായ കരിങ്കപ്പാറ ഉസ്താദ് അവർകൾ ഉണ്ണിൻകുട്ടി ഉസ്താദിനെ പരിചയപ്പെടുത്തുന്നത് 100-ലേറെ മഹല്ലിൽ ദർസ് സ്ഥാപിച്ചു എന്നാണ്. അത്രമാത്രം സൂക്ഷ്മവര്യരായ പണ്ഡിതന്മാർ വരെ മഹാനവർകൾ അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. തീർത്തും തസവ്വുഫിന്റെയും വിലായത്തിന്റെയും മാർഗങ്ങൾ മഹാനവർകളുടെ ജീവിതചര്യയായിരുന്നു. കഴിഞ്ഞ വർഷം ബഹുമാനവർകളുടെ കറാമത്ത് തേടിക്കൊണ്ട് ഞങ്ങൾ കാടപ്പടി മുടക്കയിൽ മഹല്ലിലേക്ക് ചെന്നു. അവിടെ മുഹമ്മദ് ക എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം തൻ്റെ കൊച്ചു പ്രായത്തിൽ വസൂരി ബാധിച്ച് മരണത്തോട് മല്ലിടുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഉണ്ണീൻകുട്ടി ഉസ്താദ് മന്ത്രിച്ചൂതിയ വെള്ളം കൊണ്ട് തൻ്റെ ഹയാത്തിലേക്ക് തിരിച്ചു വന്ന ചരിത്രം മഹാനവർകൾ ഞങ്ങളോട് നേരിട്ട് പങ്കുവച്ചു. ആ കാലഘട്ടത്തിൽ വസൂരി ബാധിച്ച് മൃതപ്രായരായ ഒട്ടനവധി കാടപ്പടി നിവാസികളെ മഹാനവർകൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നേരിട്ട അനുഭവം മുഹമ്മദ് ക ഉണ്ണീൻകുട്ടി ഉസ്താദിന്റെ കറാമത്തായി ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെ അവസാനം മുടക്കയിൽ മഹല്ലിൽ നിന്നും കാടപ്പടി മഹല്ലിൽ നിന്നും ഇനി വസൂരി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് യാത്രയാക്കിയ ഒരു കറാമത്തിന്റെയും വിലായത്തിന്റെയും ചരിത്രങ്ങൾ മഹാനവറുകളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. തീർത്തും ഇൽമിന്റെയും വിലായത്തിന്റെയും തസവ്വുഫിന്റെയും ജീവിത ചര്യയിലൂടെ കൃത്യമായ ഒരു ചിട്ടവട്ടങ്ങളിലൂടെയായിരുന്നു മഹാനവറുകളുടെ ജീവിതം. ചീക്കോട് വാവൂരിൽ ജനിച്ച മഹാനവറുകൾ, അഥവാ തസവ്വുഫിന്റെ ലോകത്ത് തന്നെ അറിയപ്പെട്ട മലയിൽ ബീരാൻ മുസ്ലിയാരുടെ സഹോദരപുത്രനായാണ് മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദ് അവർ ജനിക്കുന്നത്. തുടക്കത്തിൽ തന്നെ തൻ്റെ പിതൃവ്യനായ മലയിൽ ബീരാൻ മുസ്ലിയാരിൽ നിന്ന് തന്നെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം നടക്കുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഇരുമ്പിലാശ്ശേരി ഉസ്താദ് അടക്കമുള്ള താനൂരിൽ വെച്ച് മഹാനവറുകൾ അവരിൽ നിന്ന് വിദ്യ നുകർന്നു. ആ താനൂരിൽ വെച്ചുള്ള ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദുമായും മൂലേരിപ്പാപ്പയുമായും ഹാഫിദുൽ ഖുർആൻ അബൂബക്കർ കുട്ടി മുസ്ലിയാർ അവരുമായുള്ള ചെങ്ങാത്തമാണ് തൻ്റെ അവസാന കാലഘട്ടത്തിൽ മഹാനവർകളെ ഓമച്ചപ്പുഴയിലെത്തിച്ചത്. അഥവാ 80ഓളം വയസ്സ് വരെ, കൊച്ചു പ്രായം മുതൽ 80ഓളം വയസ്സ് വരെ മലബാറിലെ വിവിധ മഹല്ലുകളിൽ ദർസ് നടത്തുകയും തൻ്റെ 80-ാമത്തെ വയസ്സിൽ അഥവാ ഹിജ്റ 1379 കാലഘട്ടത്തിൽ മഹാനവറുകൾക്ക് തൻ്റെ 80-ാമത്തെ വയസ്സിൽ മഹാനവറുകൾ ഓമച്ചപ്പുഴയിലെത്തുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നാം ഓർക്കേണ്ട വിഷയമാണ്. അഥവാ ഈ ജീവിതകാലം തനിക്ക് ഇൽമിന് വേണ്ടി ജീവിക്കുക എന്നതുകൊണ്ട് തന്നെ പലരും തൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവനും വിവാഹത്തിന് നിർബന്ധിച്ചെങ്കിലും മഹാനായ വലിയുല്ലാഹി ബിലാ ഖിലാഫ് ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹു, ആ ഇമാമുനൻ നവവി റളിയല്ലാഹു അൻഹുവിന്റെ മാർഗമാണ് മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദ് അവർ ജീവിതചര്യയായി സ്വീകരിച്ചത്. അഥവാ ജീവിതത്തിൽ എല്ലാവരും വിവാഹത്തിന് നിർബന്ധിച്ചപ്പോഴും മഹാനവറുകൾ ഇൽമിന് തടസ്സമാകുമെന്ന് കരുതി മഹാനവറുകൾ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് പൂർണ്ണമായും ഇൽമിന്റെ മാർഗത്തിലേക്ക് മഹാനവറുകൾ സഞ്ചരിക്കുകയായിരുന്നു. നഹ്വ്, സ്വറഫ് തുടങ്ങിയ തൻ്റെ അടിസ്ഥാനപരമായ അറബി വ്യാകരണ ശാസ്ത്രങ്ങളിലും അതുപോലെ തന്നെ മന്തിഖ്, മആനി, ഉസൂലുകൾ തുടങ്ങിയുള്ള ദർസി സിലബസുകളെല്ലാം കുട്ടികൾ അടിസ്ഥാനപരമായി നന്നായി പഠിക്കണമെന്നുള്ള ശാഠ്യം മഹാനവർകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇൽമിന് വേണ്ടി മാത്രം തൻ്റെ ജീവിതം വിനിയോഗിച്ചു. അവസാനം ഇത്രമാത്രം കാലം ദർസിന്റെ കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ ദർസിൽ ജീവിച്ച മഹാനവറുകൾ അവസാനം തനിക്ക് മുത്തഅല്ലിമായി മരിക്കണം. അഥവാ മുത്തഅല്ലിമുകൾ വമലായികുൻ തളഉൽ ജനാഹ ലഹു ഇദാ എന്ന് പറഞ്ഞ പോലെ മലക്കുകൾ അവരുടെ ചിറകിന്റെ താഴെയാണ് മുത്തഅല്ലിങ്ങളുടെ വാസമെന്ന് മനസ്സിലാക്കി തൻ്റെ താനൂരിൽ ഇരുമ്പിലാശ്ശേരി ഉസ്താദിന്റെ ദർസിൽ തൻ്റെ ശരീക്കായിരുന്ന ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ ഓമച്ചപ്പുഴ പുത്തൻപള്ളിയിൽ ദർസ് നടത്തുമ്പോൾ അവിടെ വന്നുകൊണ്ട് ഒരു എളിയ ശിഷ്യനായി ജീവിക്കുകയായിരുന്നു. എനിക്ക് മുത്തഅല്ലിമായി മരിക്കണം എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കരിങ്കപ്പാറ ഉസ്താദിന്റെ ദർസിൽ ചേരുകയായിരുന്നു. എന്നിട്ട് കാടപ്പടി അബ്ദുറഹ്മാൻ മുസ്ലിയാരെ വിളിച്ച് തൻ്റെ ഖാദിമായി കരിങ്കപ്പാറ ഉസ്താദ് നിയമിക്കുകയും അങ്ങനെ അവിടെ ഒരു വർഷത്തോളം ജീവിച്ചു. മുത്തഅല്ലിങ്ങളെല്ലാം പെരുന്നാൾ ലീവിന് വേണ്ടി നാട്ടിലേക്ക് പോയ സമയം ഒരു ദുൽഹജ്ജ് 14-ന് മഹാനവറുകൾ രോഗബാധിതനായി.
അങ്ങനെ ദുൽഹജ്ജ് 16-ന് മഹാനവർകൾ വഫാത്താവുകയാണ്. അവിടുത്തെ അനന്തര കർമ്മങ്ങൾക്കെല്ലാം ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാരാണ് നേതൃത്വം വഹിക്കുന്നത്. അങ്ങനെ അവർ ഓമച്ചപ്പുഴ പുത്തമ്പള്ളിയിൽ വെച്ചുകൊണ്ടാണ് അവർ വഫാത്താകുന്നത്. അവരുടെ ജനാസ ഓമച്ചപ്പുഴ താഴെ പള്ളിയിലേക്ക് കൊണ്ടുവരികയും അവിടുന്ന് ഒരുപാട് ആളുകളുടെ നേതൃത്വത്തിൽ മയ്യത്ത് നിസ്കാരം നടക്കുകയും ഓമച്ചപ്പുഴ താഴെ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് മഹാനവർകളെ മറവ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടേണ്ട മഹത്തായ ഒരു ചരിത്രമാണ് മലയിൽ ഉണ്ണീൻകുട്ടി മുസ്ലിയാരുടേത്. അഥവാ കുടുംബപരമായും തീർത്തും ഒരു അതിഥി നാട്ടിലേക്ക്, ഒരു മറ്റൊരു നാട്ടിലേക്ക് ഇൽമി മാർഗത്തിലേക്ക് കടന്നു വന്ന് ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ എന്ന് പണ്ട് നാം മുഹാജിറുകളുടെ ചരിത്രം പഠിച്ചതുപോലെ, അഥവാ സ്വഹാബത്തിന്റെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ചരിത്രം പഠിച്ചതുപോലെ സ്വന്തം നാട്ടിൽ നിന്ന് ഇൽമി വഴിയിൽ ഒരു മുസാഫിറായി തൻ്റെ ഒരു ആതിഥ്യ നാട്ടിൽ വെച്ച് വിട പറയുകയും അവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് ആയിരങ്ങളുടെ മനസ്സിൽ ഇൽമി താവഴിയിലായി മഹാനവറുകൾ ജീവിക്കുകയാണ്. അവിടുത്തെ ചരിത്രം ഈ കേരളത്തിന് പരിചയപ്പെടുത്തി തന്നത് അവിടുത്തെ ശിഷ്യനും സമസ്ത നമ്മുടെ ഈ പരിപാടിയിൽ നമുക്ക് സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട ഈ സുലൈമാൻ ഉസ്താദ് അവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘ ആയുസ് കൊണ്ട് ഈ ഉമ്മത്തിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അനവധി ഇൽമിന്റെ താവഴിയിൽ ഒരുപാട് തലമുറകളെ ഈ ഉമ്മത്തിന് സമർപ്പിക്കാനും നമുക്കെല്ലാം ആത്മീയമായ ഉണർവ് നൽകി നമുക്ക് നമ്മുടെയൊക്കെ ആഖിറം രക്ഷപ്പെടാനുള്ള വസീലകൾ നമുക്ക് അവിടുത്തെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാവട്ടെ. അങ്ങനെയുള്ള മഹാനായ ഈ സുലൈമാൻ ഉസ്താദ് അവർകളാണ് ഈ ബഹുമാനപ്പെട്ട മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദിന്റെ ചരിത്രങ്ങൾ നമുക്ക് കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹാനായ മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും അവർക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും നമ്മുടെ സ്നേഹജനങ്ങൾക്കും എല്ലാവർക്കും ഇരു ലോകത്തും അഭിവൃദ്ധികൾ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈ പരിപാടിയിൽ നമുക്ക് നേതൃത്വം നൽകുന്നത് സമസ്ത പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ഷെയ്ഖുന റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ ഈ പരിപാടി നമുക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നത് Kerala Hajj committee chairman, Markaz manager ബഹുമാനപ്പെട്ട സി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഉസ്താദ് അവറുകൾ അനുസ്മരിച്ച് സന്ദേശ പ്രഭാഷണം നൽകുന്നത് ബഹുമാനപ്പെട്ട മജീദ് അഹ്സനി, SYS Malappuram ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാൾ ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ഫൈസി, അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി അവറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ നേതൃത്വത്തിനും എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘ ആയുസ്സിന് ദീനി ഖിദ്മയിലായി അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് ഭക്ഷണങ്ങൾ സംഭാവന ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ ഖുർആനും മറ്റു ഹദിയകളുമായി ഈ പരിപാടി സമ്പൽ സമൃദ്ധമാക്കാനായി നിരവധി വ്യക്തികൾ ഈ പ്രതിസന്ധി കാലത്തും ലോക്ക്ഡൗൺ കാലത്തും നമുക്ക് വേണ്ടി ഈ പരിപാടിയുടെ ശ്രദ്ധേയമായ നടത്തിപ്പിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച പ്രവർത്തകർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന പ്രാർത്ഥന സ്വാഗതമായി അർപ്പിക്കുന്നു. നമ്മുടെ ഓമച്ചപ്പുഴ വരിക്കോടുത്തറ യൂണിറ്റ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ കുറിച്ച് ഈ യൂണിറ്റ് കമ്മിറ്റിക്ക് കീഴിൽ പഠിക്കുകയും അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി നേതൃത്വം നൽകിയ നമ്മുടെ പ്രസ്ഥാന പ്രവർത്തകർ, അതുപോലെ തന്നെ ഈയിടെ വിട പറഞ്ഞു പോയ മഹല്ലിൻ്റെ നേതൃത്വങ്ങൾ, വിശേഷിച്ചും ബഹുമാനപ്പെട്ട മലയിൽ ഉണ്ണീൻകുട്ടി ഉസ്താദിനെ ഈ നാടിന് പരിചയപ്പെടുത്തി തന്ന ബഹുമാനപ്പെട്ട VK Muhammad Kutty Musliyar, അതുപോലെ തന്നെ വിവിധങ്ങളായ ഈയിടെ വിട പറഞ്ഞു പോയ മഹലിൻ്റെ നേതൃത്വങ്ങളിൽപ്പെട്ട ഉമർ മുസ്ലിയാർ, അതുപോലെ തന്നെ പച്ചേരി ബാവ ഹാജി, അതുപോലെ കുഞ്ഞിപ്പോക്കർ ഹാജി, വരിക്കോട്ടുതറ കുഞ്ഞാലി ഹാജി തുടങ്ങി വഫാത്തായവരും നമ്മുടെ നാട്ടിലെ കാരണവന്മാരുമായ നിരവധി ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ മരണം കൊണ്ട് പിരിഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘ ആയുസ്സിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞ് നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.